ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൂട്ടക്കടവ് റെഗുലേറ്ററാണ്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ malappuram ജില്ലയെയും palakkad ജില്ലയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ റെഗുലേറ്റർ. അപ്പോൾ ഇതാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ കേട്ടോ. ഇത് ബ്രിഡ്ജല്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പണികൾ നിർത്തിവെച്ചതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഷട്ടറിന് വേണ്ടിയിട്ടുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ പണികൾ നടക്കുന്നത്. രണ്ടാമത് പണികൾ ആരംഭിച്ച സമയത്ത് ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മൾ palakkad ജില്ലയിൽ നിന്നാണ് ഈ റെഗുലേറ്ററിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നാലടി വീതിയോളം വരുന്ന നടപ്പാത ഉണ്ടാകും. അങ്ങനെ അറിയാൻ സാധിച്ചത് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുകയില്ല, വെറും നടപ്പാത മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ മറുഭാഗം malappuram ജില്ലയാണ്. ഇപ്പം നേരെ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, അതാണ് malappuram ജില്ല. അവിടെയാണ് kuttippuram, Irimbiliyam, പിന്നെ മങ്കേരി എന്ന് പറയുന്ന സ്ഥലമൊക്കെ വരുന്നത്. palakkad ജില്ലയിൽ നിന്നാണെങ്കിൽ തന്നെ ആനക്കര, പട്ടിത്തറ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കൂടല്ലൂർ എന്ന ഭാഗത്തു നിന്നാണ് ഇത് തുടങ്ങുന്നത് കേട്ടോ. അപ്പം ശരിക്കും ഇത് പറയുന്നത് കുറ്റിപ്പുറത്ത് നിന്നും കുമ്പിടി റോഡാണിത്. കുമ്പിടി നേരെ പോയിട്ട് ത്യത്താല ഭാഗത്തൂടെ നേരെ പട്ടാമ്പി പോകുന്ന റോഡിൽ തന്നെയാണ് ഈ റെഗുലേറ്ററും വന്നിരിക്കുന്നത്. വർക്കുകളപ്പോൾ രണ്ടാം ഘട്ടം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പം മണ്ണ് ലെവലാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, വേറൊരു പാലം കൂടിയുണ്ട് malappuram ജില്ലയെയും palakkad ജില്ലയെയും ബന്ധിപ്പിക്കുന്ന മോദിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ. അപ്പം കുറേ പേര് എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ കൂട്ടക്കടവ് റെഗുലേറ്ററിൻ്റെ വർക്ക് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുമ്പിടി പാലത്തിൻ്റെ വീഡിയോസ് എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇവിടേക്ക് ഏകദേശം പീറിൻ്റെ വർക്ക് ഷട്ടറിന് വേണ്ടിയിട്ടുള്ളത് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. കൂട്ടക്കടവ് റെഗുലേറ്റർ ഭാരതപ്പുഴയിൽ കറക്റ്റ് എവിടെയാണ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭാരതപ്പുഴയിൽ തൂതപ്പുഴ വന്ന് ചേരുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് റെഗുലേറ്റർ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ പണികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ മണൽച്ചാക്ക് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടോ സൈഡിലായിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പണികൾ പൂർത്തിയായതുമാണ്. എന്തായാലും ഇപ്പം malappuram ജില്ലയിലെ ഈ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ഓരോ ആളുകൾക്കും പെട്ടെന്ന് palakkad ജില്ലയിലേക്ക് കടക്കാൻ വേണ്ടി ഇപ്പം ഒരു റെഗുലേറ്റർ വന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് പാലങ്ങളുടെ പണികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുമ്പിടി പാലത്തിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ kuttippuram ടൗണിൽ നിന്നുള്ള ആളുകൾക്ക് palakkad ജില്ലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുമ്പിടി പാലം ഉപയോഗിക്കാം. അതുപോലെ തന്നെ തിരിച്ചും palakkad ജില്ലക്കാർക്ക് വേഗം malappuram ജില്ലയിലേക്ക് kuttippuram ഭാഗത്ത് എത്താൻ സാധിക്കും. പിന്നെ അവിടുന്ന് വേഗം തിരൂർ ഭാഗത്തേക്കും പോകാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ മോദിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ടാറിംഗ് വർക്ക് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ പാലങ്ങൾ വരുന്ന സമയത്ത് ദൂരം എന്നുള്ളൊരു വാക്ക് നമുക്ക് മാറ്റി നിർത്തേണ്ടി വരും. കാരണം പല ജില്ലകളും വളരെ അടുത്തായി വരികയാണ്. ഇപ്പം ഭാരതപ്പുഴയ്ക്ക് കുറുകെ malappuram ജില്ലയും പിന്നെ palakkad ജില്ലയും ഇപ്പം ഈ പാലങ്ങളൊക്കെ വരുന്നതോടുകൂടി വളരെ അടുത്തായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്ററിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.